ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ വളരെ പുരാതനമായ ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ശ്രീ ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം. ഇത് വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. നമ്മളുടെ തിരുനാവായ പുത്തനത്താണി റൂട്ടിൽ കുറുമ്പത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അടുത്തുള്ളവർക്കും മലപ്പുറം തന്നെ ഉള്ളവർക്ക് ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞറിയണമെന്നില്ല. ചന്ദനക്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ മലപ്പുറത്തുള്ള ഒരാളാണ്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഈ അമ്പലത്തിനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. കാടിന്റെ ഇടയിലാണ് അമ്പലം, അതുപോലെ ഒരുപാട് മരങ്ങളും വള്ളികളും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു വനക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന് പറയണത്. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഒരു 10 ഏക്കറോളം കാടിന്റെ ഉള്ളിൽ 18ഓളം പ്രതിഷ്ഠകൾ വരുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ്. ഒരൊറ്റ അമ്പലമല്ല, ഒരുപാട് അമ്പലങ്ങളുണ്ട് 10 ഏക്കറിന്റെ ഇടയിൽ. അതുപോലെ ഒരു അടിപൊളി കുളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഫസ്റ്റത്തെ അവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠയാണ് വരുന്നത്. നമ്മളുടെ നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടില്ലേ, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. അദ്ദേഹമാണ് ഈ ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്തത് എന്ന് ഒക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഭഗവതിയുടെ ക്ഷേത്രമാണ് വരുന്നത്. ഇത് ഒരു അമ്പലം എന്നതിനുപരി അവിടെ എത്ര നന്നായിട്ടാണ് ആ കാട് സംരക്ഷിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെടും കേട്ടോ. ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ പോയൊരു അന്തരീക്ഷം നിങ്ങൾ നോക്കൂ, ചെറിയൊരു ചാറ്റൽ മഴയും ഒരു അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും. കാരണം അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ അത്രയും നല്ലതായിരുന്നു. ഭയങ്കര സൈലൻസ് ആണ്, ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. അതിലെല്ലാം സെപ്പറേറ്റ് പ്രതിഷ്ഠകളാണ്. പിന്നെ അയ്യപ്പന്റെ അമ്പലമുണ്ട്, പിന്നെ സുബ്രഹ്മണ്യന്റെ അമ്പലമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ഈറ്റില്ലാത്തമ്മയൊക്കെ ഉണ്ട്. നമ്മൾ പ്രസവ രക്ഷയ്ക്ക് വഴിപാട് ചെയ്യുന്ന ഭഗവതിയില്ലേ, അങ്ങനത്തെ പ്രതിഷ്ഠ. പിന്നെ അതുപോലെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഏകദേശം ആ അമ്പലം, ആദ്യത്തെ അമ്പലം വരുന്നത്. ഭഗവതിയുടെ അമ്പലം ഇത്രയാണ് വരുന്നത്. അതിന് മേലേക്ക് നോക്കി എത്രയും കാടാണ്, അതിന്റെ ഇടയിലാണ് അമ്പലം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കിയൊക്കെ മെല്ലെ മെല്ലെ കണ്ടുപോവാം.
ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഗണപതി, സരസ്വതി എന്നീ പ്രതിഷ്ഠകൾ ഈ വലിയ അമ്പലത്തിന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. ഇവിടെയാണ് സുബ്രഹ്മണ്യം, വേട്ടയ്ക്കൊരു മകൻ, കീഴ്ക്കാവിൽ ഭഗവതി എന്നീ പ്രതിഷ്ഠകൾ. ഇത് കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ വിഷ്ണു ക്ഷേത്രം കാണാം കേട്ടോ. വട്ടത്തിലുള്ള വിഷ്ണു ക്ഷേത്രം. ചന്ദനക്കാവ് എന്നുള്ള പേര് വന്നത് ഒരുപാട് ചന്ദനമരങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ കാവ് എന്ന പദത്തിനോട് ഒരുപാട് നീതി പുലർത്തിയൊരു ക്ഷേത്രമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാവ് നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്നത് കാവുകൾ ഒരുപാട് വൃക്ഷങ്ങളുടെ നടുവിലായിരിക്കും. അതുപോലെ ഒരുപാട് വൃക്ഷങ്ങളുടെ നടുവിൽ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം. ഇവിടെ ആരെങ്കിലും ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ആ ഒരു കാട്ടിലൂടെ കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. കാരണം ഓരോ അമ്പലങ്ങൾ തമ്മിലും അത്യാവശ്യം ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞ ഉടനെ അല്ല അടുത്ത അമ്പലം കുറച്ച് നടക്കണം. അങ്ങനെ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നല്ല രസമാണ് അതിലൂടെ നടക്കാനൊക്കെ. അപ്പോൾ ഇനി ഇത് വിഷ്ണു ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങുക. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടിപൊളി ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇതാണ് അവിടുത്തെ വലിയൊരു ആല്.
അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് ഓടിപ്പോകാൻ വേണ്ടി വരാതിരിക്കുക. ഒരുപാട് നേരം അവിടെ നമുക്ക് നടക്കാനും തൊഴാനൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നേരം സ്പെൻഡ് ചെയ്താൽ അത്രയും നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഏകദേശം 2, 2.5, 3 മണിക്കൂറോളം അതിനുള്ളിൽ മെല്ലെ നടന്ന് തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.